ഹലോ ഗൈസ്, അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈവനിങ് വ്ളോഗാണ്. ഫസ്റ്റ് നമുക്ക് ചായ വന്ന് തുടങ്ങാം. ചായ കുടിക്കാം ഗൈസ്. അപ്പോൾ ഈ ബാക്ക് കാണുന്നതാണ് എൻ്റെ വീട്. നമുക്കിനി ഗ്രൗണ്ടിൽ കുറച്ചു നേരം കളിച്ചിട്ട് പോകാം. കാലം പോയി, ഇപ്പം എല്ലാവർക്കും ഫോൺ മതിയല്ലോ. എന്തിനാ കുറേ പറയണു ഞാനല്ലേ വലിക്കണത്. ചെറിയ ചെറിയ കുട്ടികളെ വരട്ടെ ഇവിടെ നിന്നിട്ട് സിഗരറ്റൊക്കെ വലിക്കണേ. അത് വെച്ച് കപ്പിളായിട്ടൊന്നും വരണ്ട, ആ സെറ്റപ്പ് ഇവിടെ അല്ല. ഞങ്ങൾ നാട്ടുകാർ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഈവനിങ് വ്ളോഗാണ്. അങ്ങോട്ട് എവിടേക്കും പോകണമെന്നില്ല. ഇന്ന് എൻ്റെ വീടും എൻ്റെ വീടിന് ചുറ്റിനുള്ള കാഴ്ചകളും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ബാക്ക് ഭാഗത്തൊക്കെ പുഴ കേട്ടോ, സൈഡിൽ പാലം, ഗ്രൗണ്ട്, എല്ലാ സംഭവങ്ങളും ഞങ്ങൾക്കിന്ന് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് നമുക്ക് ചായ വന്ന് തുടങ്ങാം. ചായ കുടിക്കാം ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഗൈസ്, ഇതാണ് എൻ്റെ വീട്. അപ്പോൾ നമുക്ക് ഇന്ന് എൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളെ വീടിൻ്റെ ബാക്ക് ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം കാണിച്ചു തരാം. ഇത് അമ്മ വെച്ചിട്ട് കുറേ വഴുതലങ്ങൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇത് നമ്മളെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് ഗൈസ്. നമുക്കിവിടെ ഒരു തോണി വരുന്നുണ്ട് താഴെ അവിടെ കേട്ടോ. നമ്മളെ തോണി ഇതാണ് പുഴയ്ക്കുള്ള ഒരു വഴി. പിന്നെ വെച്ചാൽ മുകൾക്ക് കയറിയാൽ നമ്മളെ പഴയ പാലം, ബ്രിട്ടീഷ് കാലത്തുള്ള നമ്മളെ പഴയ പാലം ഇതാണ്. എന്താ ബ്രിട്ടീഷ് കാലത്തുള്ളതാട്ടോ. അതിൻ്റെതായ അതാ ഞങ്ങൾക്ക് കുഴപ്പമില്ല. പിന്നെ വെച്ചാൽ ഫസ്റ്റായിട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് രാത്രിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പണി കിട്ടും. കാരണം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ വെച്ചാൽ ഇവിടെ കുറേ കപ്പിൾസ് വരലുണ്ട്. ചിലപ്പോൾ വെള്ളടി പാർട്ടി, അതേപോലെ തന്നെ വെള്ളടിക്കാനൊക്കെ ഇങ്ങോട്ട് വരലുണ്ട്. അതേപോലെ വലിക്കണത് ചെറിയ ചെറിയ കുട്ടികളെ വരട്ടെ ഇവിടെ നിന്നിട്ട് സിഗരറ്റൊക്കെ വലിക്കണേ കാണുമ്പോൾ എന്തോ പോലെയാണ്. പിന്നെന്താ, നല്ല വൈബാ അവിടെ നിന്ന്. വാവ്, നല്ല രസമില്ലേ കാണാൻ. ആ എൻ്റെ ഇൻസ്റ്റയിലൊരു പോസ്റ്റ് ഉണ്ടാവും കേട്ടോ ഈ പാലത്ത് വന്നെടുത്ത. അത് ഈ പാലാണ് ഗൈസ്. നമ്മളെ തോണി അവിടെ ഉണ്ട്. എന്താ പറയുക, എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊക്കെ ഇവിടെ മണലൊക്കെ കോരും. അതൊക്കെ നമ്മൾ എന്താ പറയുക, അങ്ങനത്തെ തോണിയിൽ കേട്ടോ ഞാൻ കാണിച്ചിട്ടുണ്ടില്ലേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കുട്ടികളൊക്കെ ചൂണ്ടലിടാനൊക്കെ വരലുണ്ട് കേട്ടോ. നമുക്ക് കിട്ടിയടാ മീന്.
ഭയങ്കര ഇതാട്ടോ, ഭയങ്കര അപകടമാണ് ഇവിടെ നിൽക്കണത് തന്നെ. കാരണം ഈ പാലം നോക്ക് ചെരിഞ്ഞിക്കണ്. ഇതാർക്കാ ഭാഗ്യം എന്നറിയില്ല ഇതിന്ന് വീഴാനുള്ളത്. ഗൈസ്, പാലത്തിന്റെ അടിഭാഗം ഇങ്ങനെ ഇട്ട് ഈ ഭാഗം മറ്റേ ഭാഗത്ത് സ്റ്റെപ്പൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ വെള്ളം നല്ല കൂടിക്കണ്. പാമ്പുണ്ടാവൂലേ, നോക്കിപ്പോരി. എന്തായി
മീനില്ല, കൊത്തുണ്ട്.
കിട്ടിയോ മീന്?
കരയുണ്ട്.
ആദ്യം ഇതേ കേട്ടോ നമ്മളെ പാലം. ഇപ്പൊ ഇതിങ്ങനെ ഇതിന്റെ അടിയൊക്കെ നോക്ക് പൊട്ടി പൊളിഞ്ഞ് ഇങ്ങനെ ആയതുകൊണ്ട് ഇതാണ് നമ്മളെ പുതിയ പാലം. ഈ പാലത്തുമ്മ നിന്നാല് മറ്റേ പാലം കാണാം. വണ്ടികളൊക്കെ പോണ രാത്രിയൊക്കെ നല്ല രസാട്ടോ പാലത്തിൽ വന്നിരിക്കാൻ. കാറ്റുണ്ട്, നല്ല രസമാണ്, നല്ല വൈബാണ്. നമുക്ക് കിട്ടുമല്ലേ നോക്കാം, കിട്ടിയിട്ട് കാണിച്ചു തരാം. ഏറ്റവും കയറിയപ്പോ നമ്മൾ കൊയങ്ങിട്ടു ഗൈസ്. ഇനി അവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെച്ചാല് മീൻ കിട്ടോളം നമുക്ക് കാത്തിക്കുള്ള ടൈമില്ല. ഞാൻ വേറെ സ്ഥലങ്ങൾ കാണിച്ചു തരാം. അയ്യോ, എൻ്റെ വീടും വീട്ടിന് ചുറ്റുമുള്ള കാഴ്ചകൾ അതിമനോഹരമായ. അയ്യോ കിതക്കണ്, ഞാൻ നടന്നിട്ട് കുറേ ദിവസമായി. ഈ മരം നിൽക്കണത് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പാലത്തുമ്മല കേട്ടോ. ഈ പാലത്തുമ്മല ഉണ്ടായ മരം ആണ് ഇത്. ഗൈസ്, നമ്മള് എന്താ പറയാ, വീടിന്റെ ഒരു ഭാഗങ്ങൾ കണ്ടില്ലേ, രണ്ട് പാലം, പുഴ, ഒരു സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു കുഞ്ഞു പാലം വേറെ ഉണ്ട്. ഇതാട്ടോ ഗൈസ്, ഈ ഇവിടേക്ക് ഇറങ്ങാനുള്ള വഴി ഇതാണ്. ഇതാണ് നമ്മളെ കുഞ്ഞി പാലം. ഞാനിന്നിപ്പോ ഒരു eveningvlog പറഞ്ഞിട്ട് എടുക്കാൻ നിന്നപ്പോ നല്ല മഴക്കാറ്, മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. പണി കിട്ടി. ഏതായാലും നമുക്ക് കുടയും കൂടെ കയ്യിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ വയന്ന് മഴ പെയ്താല് നമ്മൾ കുടുങ്ങും. നമ്മൾ ഗ്രൗണ്ട് എത്തിയിട്ടുണ്ട്. ഗ്രൗണ്ട് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് ഞങ്ങളെ ഗ്രൗണ്ട് കാണാൻ? എന്ത് അതിമനോഹരമായ. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്രൗണ്ട് ഇങ്ങനെയല്ല കേട്ടോ. പന്തളിക്കാൻ വേണ്ടി വരുമ്പോ ഞാൻ കാണിച്ചു തരാം. ഞങ്ങളെ പള്ളി, ഇതാണ് ഞങ്ങളെ ഗ്രൗണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? മഴ വരുന്നോക്ക്. ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോ മഴ വരുന്നുണ്ടോ? അസൂയ. ഇതാണ് ഗ്രൗണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഈ ഗ്രൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ അപ്പോ എന്താ പറയാ, ഫുള്ള് കളിക്കാരെ കയറും കേട്ടോ. കളിക്കാൻ വരുന്ന കുട്ടികളെ കയറാം. അടിപൊളി. നല്ല മഴ വരുന്നുണ്ട്, അവിടെ കുടമൊക്കെ ചൂടുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് ഞങ്ങളെ ഗ്രൗണ്ട്. നല്ല അടിപൊളി കേട്ടോ. എന്താ പറയാ, നല്ല മഴ വരുന്നുണ്ട്. ഇപ്പൊ അതാ മഴ ചെറുതായി ഇപ്പൊ പെയ്യുന്നുണ്ട്. പക്ഷെ മഴയൊക്കെ കണ്ടിട്ട് തോന്നുന്നു നല്ല പെയ്യുന്ന്. ഏതായാലും നമുക്കിനി ഗ്രൗണ്ടിൽ കുറച്ചേരം കളിച്ചിട്ട് പോകാം.
ഇവിടെ കാണുന്നതാണ് എൻ്റെ ഉമ്മാൻ്റെ വീട്. ഇതല്ല കേട്ടോ, ഇത് ക്രിക്കറ്റിലൊക്കെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉള്ളല്ലേ, സ്റ്റേജ് പോലെ ഉണ്ടാക്കിയാണ്. ഇതിൻ്റെ ബാക്കത്താണ് ഞങ്ങളുടെ ഉമ്മാൻ്റെ വീട്. അപ്പം എൻ്റെ വീടും എൻ്റെ ഉമ്മാൻ്റെ വീടും അടുത്തടുത്താണ്. ആദ്യമൊക്കെ ഈ മതിലുകളൊന്നും ഇല്ലേനു കേട്ടോ. അപ്പോൾ നമുക്ക് മുറ്റായിട്ട് നമ്മളെ ഗ്രൗണ്ടായിന്. ഇപ്പോഴാണ് മതിലൊക്കെ കുത്തി സെറ്റാക്കിയത്. ഈ മൂച്ചക്ക് നല്ല പഴക്കമുണ്ട് കേട്ടോ. അവിടെ നല്ല വെഹിക്കിളുണ്ട്. ഞങ്ങളിപ്പോൾ അതിൽ പോന്നു. അവിടെ ഇതാ കണ്ടോ, അതൊക്കെ വെഴുക്കുന്നുണ്ട്, നല്ല ഒട്ടി പിടിക്കുക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മാവ്, അവിടെ ഇതാ ഇതിന് നല്ല പഴക്കമുണ്ട് കേട്ടോ. എൻ്റെ പപ്പാൻ്റെ ഒക്കെ ചെറുപ്പത്തിലേ ഉണ്ട് എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ അത്ര നല്ല പഴക്കമുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ആയുസ് ഉണ്ടാവട്ടെ അല്ലേ. വേറെ എന്താ, എനിക്കിങ്ങനെ വീഡിയോ ഓണാക്കി സംസാരിക്കാനൊന്നും അറിയില്ല. അത് പിന്നെ അതിൻ്റെതായ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിയാവും. ഈ നേരത്തെ വന്നാൽ ഇങ്ങനെയൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം. കുറച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് മൊത്തം ആൾക്കാരെ കയറാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഈ സമയം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് മൊത്തത്തിൽ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്പോട്ടാണ്. ഇതിൽ നമുക്ക് തൂക്കുപാലത്തുമൊക്കെ പോവാം. പന്ത് തരുമോ തട്ടി കളിച്ച്? എടാ ഒരട്ടം തട്ടട്ടെ, പന്ത് തരുമോ? കുറച്ച് എടുത്തേക്ക് വാടാ. ഉമ്മ കുറച്ചെടുത്ത്. നിങ്ങളേ ആ വീഡിയോ യൂട്യൂബിൽ കൂടും ചെയ്യോ? നമുക്ക് 2 സബ്സ്ക്രൈബ് വെയിൽ തുടങ്ങി. എന്താ പറയാ, ഇനിയെന്താ നമ്മൾ ഷോർട്ട് കട്ട് കൂടെ ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ പെട്ടെന്ന് എത്താന്. ഇതാണ് എൻ്റെ ഉമ്മാൻ്റെ വീട്. എന്താ പറയാ, ആ മതിൽ കണ്ടോ, അതിൻ്റെ അപ്പുറം ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് നമ്മളെ നേരത്തെ കണ്ട ഗ്രൗണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും തൂക്കുപാലം കൂടെ കാണാൻ കഴിഞ്ഞിട്ട് വരാം. ഇനി പാത്തുമ്മാനെ കുറേ കഴിഞ്ഞിട്ട് കണ്ടിട്ട് ഒരു പാത്തുമ്മ ഇവിടെ ഇരിക്കണേ. അപ്പൊ ഗൈസ്, നമ്മൾ തൂക്കുപാലത്തിന്റെ അവിടെ എത്തി. ഇതാട്ടോ തൂക്കുപാലത്തിന്റെ അടിയിലുള്ള വെള്ളം. ഞാൻ തൂക്കുപാലം കാണിച്ചുതരാം നിങ്ങൾക്ക് കേട്ടോ. കാണിച്ചുതരാ, ചേട്ടാ മാറിക്ക്. ഇതാണ് നമ്മളെ തൂക്കുപാലം കണ്ടോ, ഇതാണ്. അപ്പൊ നമുക്ക് ഇനി ആ തൂക്കുപാലത്തിന്റെ മുകളിൽ കയറിയിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ താഴെയുള്ള വ്യൂ. നമ്മളിങ്ങനെ തൂക്കുപാലത്തുമൊക്കെ കയറാണ്. പണ്ട് ചെറുപ്പത്തിലൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇത് കടന്നിങ്ങനെ ആടിയൊക്കെ ഇതിങ്ങനെ നടക്കുമ്പോ എന്താ പറയാ, ഇപ്പൊ സെറ്റായി.
വാവ്. പിന്നെന്താ, പിന്നെ ഇതിന്റെ താഴെ കണ്ടോ, ഇങ്ങനെ ഒരു ഓട്ടോ ഓട്ടോ ഓട്ടോ. പിന്നെ കൂടെ ഒക്കെ ഫോണ് പോവും. അതേപോലെ എന്താ പറയാ, ചെരുപ്പിട്ടാ ചെരുപ്പ് പോവും, അത്ര ഇതുണ്ട് കേട്ടോ. ഇവിടെ തോണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ നിസ്കരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ ഉണ്ടോ നോക്കാം. എങ്ങനെയുണ്ട് ഗൈസിന്റെ നാട്? എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് അടിക്കട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നാട് ഇഷ്ടമായോ? ഇതാട്ടോ എന്റെ നാട്. നല്ല അടിപൊളി സ്ഥലം. അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. അവിടെ കാണിച്ചിട്ട് സൂം ആക്കാൻ പറ്റുമോ? അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. ആ തലക്ക് കാണുന്നുണ്ടാവില്ല, സൂം കുറക്കാം. പിന്നെന്താ, അവിടെ ഉണ്ടല്ലോ നിസ്കരിക്കണൊക്കെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. അതേപോലെ ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അവിടെ കാണിച്ചു തരാം. മീൻ പിടിക്കുന്നുണ്ട് കണ്ടോ? ഒരു കാക്കയുടെ നല്ല മീൻ പിടുത്തത്തിലാണ്. മീൻ കിട്ടുമോ തന്നെ. പണ്ട് ഞാൻ കുറേ മീൻ പിടിച്ചിരുന്നു കേട്ടോ പണ്ട്. പക്ഷെ ഇപ്പൊ മീൻ പിടിക്കണ അല്ലാതൊക്കെ പറയണോ, കേസാണ് അല്ലേ? മീൻ പിടിക്കണ കേസല്ലേ പണ്ട്. ഇപ്പൊ പിടിക്കലൊന്നുമില്ല. പിന്നെന്താ, ഇനി നമുക്ക് അവിടെ കാണിച്ചു കൊടുക്കണോ? ആ തലക്കലവിടെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോവാം. സ്കൂൾ കുട്ടികളൊക്കെ സമ്മതിക്കണം. അടിപൊളിയായിട്ട് മുഖം കാണിച്ചിട്ട് പറഞ്ഞുതരാം. പണ്ടെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഇവിടൊക്കെ മണലേന്. എന്താ വെച്ചാ എല്ലാരും ആദ്യമൊക്കെ എപ്പോഴും പോയില്ലേ കരം, തിരുമ്പലും കുളിയും ഒക്കെ പോയില്ലേ അങ്ങനെയാണ്. ഇപ്പൊ ആരും പോയിക്കൊന്നും ഇറങ്ങാതെ ഇറങ്ങാതെ ഇപ്പത്തെ അവസ്ഥ നോക്ക്. ചളിയാണ്, ഫുള്ള് ചളിയാ. ഇവിടെ നിന്ന് ഒരു മനുഷ്യ ഇറങ്ങലില്ല. അത് ഇവിടെ എന്താ കുളിക്കുമ്പോ ഇതാണ് ഞാൻ പറഞ്ഞ നിസ്കരിക്കണ സംഭവം. ഇപ്പൊ ഒന്നുമില്ല, അങ്ങനെ ആയി കാലം പോയി. ഇപ്പൊ എല്ലാവർക്കും ഫോൺ മതിയല്ലോ. എന്തിനാ കൊറേ പറയണു ഞാനല്ലേ. അപ്പൊ എന്താ പറയാ, പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കില് കൊറേ പണ്ടല്ലേ അത്, എന്താ പറയാ, ഇവിടെ തോണിക്കടവേന്. അതായത് നമുക്ക് അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തോണിയിലേന് പോയിനത്, അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ നോക്ക്, തൂക്കുപാലൊക്കെ ആയതുകൊണ്ട് തോണികളൊക്കെ കുറഞ്ഞ്. അത് കുറേ തോണികളുണ്ടായിരുന്നു കേട്ടോ ഈ ഭാഗത്ത്. അതേപോലെ ഞാൻ ആദ്യം കാണിച്ചിരുന്നില്ല അവിടെ എൻ്റെ അങ്ങനെ ഫുൾ തോണികളായിരുന്നു. ഇപ്പൊ തോണിയൊക്കെ കുറഞ്ഞ്. ഗ്രൗണ്ടിന്റെ ബാക്കിൽ പോയാണ് കേട്ടോ ഗൈസ്. എന്താ ഞാൻ കാണിച്ചുതരാം. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ ഗ്രൗണ്ട്, ഞാൻ കാണിച്ചുതരാം കേട്ടോ. ആ ഗ്രൗണ്ടാണ് ഈ ഗ്രൗണ്ട്.
ഞങ്ങൾ ആദ്യം എന്നും രാവിലെ ആ കാക്ക ഓടുന്ന കണ്ടപ്പോഴാണ് ഓർമ്മയായ, ഓടാനൊക്കെ വരും കേട്ടോ. ഇതാണ് ഞങ്ങളെ ഗ്രൗണ്ട്. ഗ്രൗണ്ടിൽ കളിക്കുക, അതുപോലെ തന്നെ ഇതിൻ്റെ മേത്ത് നമ്മൾ ചളിയാക്കിയിട്ട് നേരെ ഈ പുഴയിൽ പോയിട്ട് ചാടും. ഇതിൻ്റെ ബാക്കിൽ പുഴയാണ് കേട്ടോ. വഴിയുണ്ട് കണ്ടോ, റംബുട്ടാണ്ട്, പക്ഷെ ചെള്ളാണ്. പിന്നെന്താ, ആദ്യം ഈ ഗ്രൗണ്ടാൾക്ക് എന്താ പറയുക, ഗ്രൗണ്ടിന് ചുറ്റും മതിലോ കാര്യങ്ങളോ ഒന്നുമില്ല ഇനി. അപ്പോൾ ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ മതിലൊക്കെ ആയതുകൊണ്ട് ചുറ്റി വളഞ്ഞ് പോണം. ആദ്യം അങ്ങനെയൊന്നുമില്ല ഇനി. ഇതൊക്കെ അതിൻ്റെ മതിലാണ് ഗ്രൗണ്ടിൻ്റെ. ഒരു വേട്ടാവളിയെത്തി വരുന്നുണ്ട്. ആ വീടിൻ്റെ അപ്പുറത്ത് വീട്. പക്ഷേ ഈ വീടിൻ്റെ ഒരു കഥ ഉണ്ട്. ആ കഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ വീട്ടിൽ പണ്ട് ഒരു കള്ളൻ കയറി. എന്നിട്ട് ആ വീട്ടിൽ നിന്ന് എത്രയാ 30 പവൻ എന്തോറ്റോ എടുത്ത്. അത് കള്ളനല്ല, കൊള്ളക്കാരേനു അത്രേ. ആ താത്താൻ്റെ കൈയൊക്കെ വെട്ടാൻ നിന്ന് എന്താ പറയാ, വള കൂരാൻ കിട്ടാത്തതുകൊണ്ട് അങ്ങനെ കുറച്ച് കഥകളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ മാമന് ടെറസിൻ്റെ മുകളിൽ അടിയിലേക്ക് ചാടി കള്ളന്മാരിങ്ങനെ പോണ് കണ്ടപ്പോൾ ചൂടുകാലം എന്നെ തോന്നുന്നു. അപ്പോൾ മാമൻ ടെറസിൻ്റെ മുകളിലാണ് കടന്നിനെ പണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനൊക്കെ ഒരു കഥ ഉണ്ട്. ഏതായാലും നമ്മളിപ്പോൾ വീട്ടിൽ പോവാണേ. ഇനി വീഡിയോ മതി, ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ, ഇത്ര കണ്ടാൽ മതി നിങ്ങൾ. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതണു. പറഞ്ഞില്ലേ, ഇവിടെ പാലുണ്ട്, തൂക്കുപാലുണ്ട്, ഗ്രൗണ്ട് ഉണ്ട്, പുഴ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടൊക്കെ വരുമുണ്ട്. അത് വെച്ച് കപ്പിളായിട്ടൊന്നും വരണ്ട, ആ സെറ്റപ്പ് ഇവിടെ അല്ല. ഞങ്ങളെ നാട്ടുകാർ ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ എന്താ പറയുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഞാൻ ഒറ്റക്കുള്ളൂ. പിന്നെ Q&Aന്റെ കാര്യം എന്താ ഇൻസ്റ്റയിൽ പറഞ്ഞിരുന്നു. എന്താ ഇൻഷാല്ല ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. എനിക്ക് എങ്ങോട്ടാ നോക്കണ്ടേന്ന് പോലും അറിയാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ശരി.